സിപിഐഎം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസൽ അന്തരിച്ചു. 63 വയസ്സായിരുന്നു. അർബുദബാധിതനായി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചങ്ങനാശ്ശേരി തെങ്ങണയിലെ വീട്ടുവളപ്പിൽ മറ്റന്നാൾ ഉച്ചയ്ക്കാണ് സംസ്കാരം.
സിപിഐഎമ്മിന്റെ കോട്ടയം ജില്ലയിലെ പ്രധാന മുഖങ്ങളിലൊരാളെയാണ് അപ്രതീക്ഷിതമായി നഷ്ടമായിരിക്കുന്നത്.
ആകസ്മികവും ഞെട്ടിക്കുന്നതുമായ വാർത്തയാണ് കേൾക്കേണ്ടി വന്നത്. പാർട്ടിയുടെ നല്ലൊരു വാഗ്ദാനവുമായിരുന്നു സഖാവ് റസൽ.
നമ്മളാരും പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ സഖാവ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുക. സിപിഐഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വി.എൻ. വാസവൻ മത്സരിച്ചപ്പോൾ റസലാണ് ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്നത്. തുടർന്ന് 2022-ൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ റസൽ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. യുവജന സമരങ്ങളിലൂടെയാണ് എ വി റസൽ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. ഡിവൈഎഫ്ഐ ചങ്ങനാശ്ശേരി ബ്ലോക്ക് സെക്രട്ടറി ആയതോടെ നേതൃരംഗത്തെത്തി. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര കമ്മിറ്റി അംഗവും 7 വർഷം ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. സിഐടിയു ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. 1981-ൽ സിപിഐഎമ്മിൽ അംഗമായ റസൽ 12 വർഷം ചങ്ങനാശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സ്ഥാനത്തിരുന്നു. 28 വർഷമായി ജില്ലാ കമ്മിറ്റി അംഗമാണ്. 15 വർഷത്തിലേറെയായി ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ട്. 2006-ൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും കേരള കോൺഗ്രസ് എമ്മിന്റെ സി.എഫ്. തോമസിനോട് പരാജയപ്പെട്ടു. 2000-2005 കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചു. 24 കോട്ടയം.